Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഷോപ്പിൽ തന്നെ ഐറ്റം ആണ്. നല്ല beautiful gown with dupatta set കേട്ടോ. പ്രൈസ് വന്നിട്ടുള്ളത് വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. അടിപൊളി ഐറ്റമാണ്. ഇതിൽ size large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ടും നല്ല ഹെവി ജോർജറ്റ് ഫാബ്രിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. കോംബോ ആയിട്ട് വരുന്ന ഐറ്റംസ് ഒക്കെ ഇന്നും അവൈലബിൾ ആണ്. കളക്ഷൻസിലുള്ളതും കൂടിയിട്ട് കാണിക്കാം കേട്ടോ. എല്ലാത്തിലും ഓഫർ അവൈലബിലിറ്റി ഇപ്പോഴും ലഭ്യമാണ് കേട്ടോ. ആണ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം നല്ല അടിപൊളിയാണ്. നല്ല ഡിസൈൻ, യോക്കിലൊക്കെ നോക്കിയാൽ നല്ല മിറർ വർക്കും അതുപോലെ ജെറി സീക്വൻസിന്റെ വർക്കും ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Forty six to forty seven top length വന്നിട്ടുണ്ട്. നല്ലൊരു കളറും കൂടിയിട്ടാണ്, ഒരു ലാവൻഡറിൽ മിക്സ് ചെയ്ത ഡിസൈൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് അല്ലേ ഉള്ളൂ. സ്ലീവൊക്കെ നല്ല അടിപൊളി സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ യോക്കാണെങ്കിൽ ഒരു സ്ക്വയർ ടൈപ്പിൽ നല്ല അടിപൊളി ഹെവി ഡിസൈനും കളറും നല്ല ഈ ഒരു പാറ്റേൺ തന്നെ നല്ലൊരു ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനിൽ കേട്ടോ. ബോട്ടം നല്ല വിട്ട ലെങ്ത്തിൽ നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. നല്ല വീതിയുണ്ട്. ഇപ്പോൾ പൊതിച്ചിടേണ്ടവർക്ക് അങ്ങനെ ഇടാം, സൈഡ് പാറ്റേൺ ആയിട്ട് ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം. ലാർജ് സൈസ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ് കേട്ടോ. വെറും എയ്റ്റ് നയൻറ്റി ഫൈവേ ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. അടിപൊളി ഒരു ത്രീ പീസിന്റെ സെറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ല അടിപൊളി ഷർട്ട് വിത്ത് സ്കേർട്ട് ആയിട്ട് വരുന്ന മോഡലാണ്. പക്ഷെ ഇതെല്ലാം സ്റ്റിച്ചഡാണ്. കാണുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ടു പീസായിട്ട് ഫീൽ ചെയ്യും ഈ ഒരു മോഡൽ കേട്ടോ. ഇത് കറക്റ്റ് ടു പീസ് പോലെയാണ് നമുക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യുക. പക്ഷെ ഇത് ടു പീസ് അല്ല, ഒറ്റ ഇതിൽ വന്നിട്ടുള്ള ഒരു ഗൗണാണിത്. കറക്റ്റ് ഒരു ടു പീസ് ആയിട്ടല്ല ഫീൽ ചെയ്യണത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വെറും ഫോർ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ലാവൻഡർ കളറിലും കൂടിയിട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ബട്ടൺസ് ഒക്കെ ഉണ്ട്. എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റാവുന്ന ഒരു ബട്ടണും കൂടിയിട്ടാണ്. ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. ഫൈവ് ഹൺഡ്രഡ് പ്രൈസിൽ ഫ്ലയർ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ബേബി പിങ്ക് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഗോൾഡന്റെ സ്ട്രൈപ്സ് ഇതിൽ കൂടെ പോയിട്ടുണ്ട്. അടിപൊളി ഐറ്റം. യോക്കിലാണെങ്കിൽ ഇതുപോലെ നല്ലൊരു ഹെവി ലേസ് വർക്ക് വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. ഫ്ലോർ ലെങ്ത് വരുന്നുണ്ട്, സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. അതൊരു ക്രോഷ്യോയിലെ ബോർഡർ വർക്ക് സ്ട്രൈപ്സ് വരുന്നത് ഈ ഒരു മോഡൽ ഗോൾഡന്റെ സ്ട്രൈപ്സ് മോഡൽ വരുന്നുണ്ട്. ഇതിൽ ഡബിൾ എക്സൽ സൈസസ് വരെയുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ടയാണ്. നാല് സൈഡ് ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. Large X L and double X L five ഹൺഡ്രഡേ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ടു ടോണിൽ വന്നിട്ടുള്ള ഡെനിം ഫാബ്രിക് ആണ് കേട്ടോ. ടൈ ആൻഡ് ഡൈ ചെയ്തിട്ടുള്ളതാണ്. ഫോർ നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. സ്ലീവ് ഒക്കെ നോക്കി അത്യാവശ്യം സ്ലീവ് ലെങ്ത്തിൽ എൻഡിൽ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വരുന്നത്. സ്ലീവൊക്കെ നല്ല അടിപൊളി ഐറ്റമാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വെറും ഫോർ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ഈ ഒരു ഐറ്റം കേട്ടോ. ഈ ലെങ്ത് വരെയും വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് ഫോർ നയൻറ്റി ഫൈവ് ആണ്. അടിപൊളി ഐറ്റം തന്നെയാണ്. സ്ലീവിലൊക്കെ നല്ല ഇലാസ്റ്റിക് മോഡായിട്ട് വരുന്നതാണ് കേട്ടോ.
ഷെയ്ഡിൽ തന്നെ നല്ല അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡിൽ ഈ ഒരു ഐറ്റം കേട്ടോ. ഇത് ഡബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. ലാർജ് എക്സൽ, ഡബിൾ എക്സൽ. താഴോട്ട് ഇതുപോലെ സ്ലിറ്റ് വരുന്നുണ്ട്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വെസ്റ്റേൺ വെയർ ആയിട്ട് വെയർ ചെയ്യാൻ കഴിയാവുന്ന ഒരു മോഡൽ. ഫൈവ് ഹൺഡ്രഡേ ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മോഡൽ ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് ഇടാം. സൈഡിൽ എൻഡിലായിട്ട് ഇതുപോലെ ഒരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടുമ്പോൾ കൂടുതൽ കംഫർട്ടായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് വരെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയാവുന്ന ഒരു ഐറ്റമാണ്. ഇതാണ് കേട്ടോ. Unstitched set five hundred price വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ചന്ദേരി സിൽക്ക് ഫാബ്രിക്കിലാണ് കേട്ടോ ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും ഫൈവ് ഹൺഡ്രഡ് ആണ്. നല്ല കളറാണ്. ഈ ഒരു കളറിൽ നല്ല വിഡ്ത്തും ലെങ്ത്തും വരുന്ന അടിപൊളി ദുപ്പട്ട. അപ്പോൾ ദുപ്പട്ടയ്ക്ക് നാല് സൈഡ് ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല വിഡ്ത്തും ലെങ്ത്തും വരുന്നത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാനും കഴിയും. ഈ ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. ഫൈവ് ഹൺഡ്രഡേ ഉള്ള ചന്ദേരി സിൽക്ക് ഫാബ്രിക്കിൽ ഡബിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനും കഴിയും. വരുന്നതാണ് ഹെവി വർക്കായിട്ട് വരുന്നത്. ഇതുവരെയും വരുന്നുണ്ട്. യോക്കൊക്കെ നല്ല ഹെവിയാണ്. സെയിം ഡിസൈൻ തന്നെയാണ് താഴോട്ട് വന്നിട്ടുള്ളത്. അത്യാവശ്യം വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത്രയും വരുന്നുണ്ട് കേട്ടോ. സ്ലീവിലും സെയിം വർക്ക് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി ഫൈവേ ഉള്ളൂ. വിത്ത് ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഓഫർ കളക്ഷൻസ് ആണ്. ഫൈവ് ഹൺഡ്രഡ് കോംബോയിലുള്ള ഐറ്റംസ് ആണ് ഇനി കാണിക്കുന്നതൊക്കെ. ഏത് രണ്ട് ഐറ്റം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. വെറും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസേ വരുള്ളൂ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഫ്ലയർ ഗൗണ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ വർക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരു അട്രാക്റ്റീവ് വർക്ക്. ഇത്രയും ഇത് ഫ്ലയർ വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഫസ്റ്റ് വൺ. ലാർജ് എക്സൽ ആണ് കേട്ടോ size. Medium, large and X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസിൽ തന്നെ വന്നിട്ടുള്ള വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഈ ഒരു ഗൗണ്, ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ യോക്കാണെങ്കിൽ ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ത്രെഡിൻ്റെ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല വൈറ്റ് കളറാണ്, ഓഫ് വൈറ്റ് അല്ല, പ്യുവർ വൈറ്റ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് കേട്ടോ സൈസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അതിങ്ങനെ നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ. അതിൻ്റെ ഡിസൈൻ തന്നെ നല്ല ഭംഗിയുണ്ട്. യോക്കൊക്കെ ഒരു രക്ഷയില്ല, അത്രയും ഹെവി വർക്കാണ് യോക്കിൽ. സ്ലീവും അതെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ടോപ്പാണ് കേട്ടോ. മീഡിയം ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. യോക്കിൽ നല്ല ഹെവി ഡിസൈൻസ് വരുന്നുണ്ട്. സൈഡിൽ ഇതുപോലെ ക്രോഷ്യോ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഈ സെയിം വർക്ക് തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓൾ ഓവറായിട്ട് ഇതുപോലെ ഈ ഒരു വർക്കിൽ ത്രെഡിൻ്റെ വർക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. നല്ല കളറാണ്. ഇതൊക്കെ ഫൈവ് ഹൺഡ്രഡ് കോമ്പോയിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻ അല്ലേ വന്നിട്ടുള്ളത്. ത്രീ ഫ്ലയറും വരുന്നുണ്ട്. ഇത് വന്നിട്ടുള്ളത് ഫ്ലയർ ടോപ്പ് സ്മോൾ മീഡിയം സൈസിലാണ് വന്നിട്ടുള്ളത്. യോക്കിൽ ഇതുപോലത്തെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഫ്ലയർ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഫാബ്രിക്കും അത് നല്ല ഫാബ്രിക്കാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളിയായിട്ട് സ്ലീവിലും ഉണ്ട് കേട്ടോ ബോർഡർ.
ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇഷ്ടപ്പെടുന്നവർക്കുള്ളതാണ്. നെക്സ്റ്റ് വൺ മീഡിയം ലാർജ് സൈസിൽ നല്ല പിങ്ക് കളറിൽ നേവി ബ്ലൂ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ടോപ്പ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ത്രീ ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ. മീഡിയം ലാർജാണ് സൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും നല്ല ഫാബ്രിക്, ലൈനിങ് അറ്റാച്ച്ഡ് ഉള്ളതും യോക്കിലിങ്ങനെ മിറർ വർക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മീഡിയം ലാർജിൽ നല്ല അടിപൊളിയാണ്. ഫ്ലയർ ആയിട്ട് വരുന്നതാണ്. യോക്കിലുള്ള വർക്കാണെങ്കിൽ ഇതുപോലെ വരുന്നത്. ഇത് ഈ ഒരു ഡിസൈൻ കേട്ടോ. മീഡിയം ലാർജ് സൈസിൽ വെയർ ചെയ്യാൻ കഴിയാവുന്ന ഒരു സ്കേർട്ടാണ് കേട്ടോ. ഫുള്ളായിട്ടും കെടുക്കും, നല്ല അടിപൊളിയാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. പിന്നെ നമുക്ക് നല്ല ഷർട്ടിൻ്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് ഇത് വെയർ ചെയ്യാനും കഴിയും. നല്ല ഫാബ്രിക്കാണ് കേട്ടോ. പിന്നെ ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്, ഇത്ര ഫ്ലയർ ഇതിൽ കിട്ടും. നല്ല സൂപ്പർ ഫാബ്രിക്കിൽ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ടോപ്പാണ്. ഇത് മീഡിയം ലാർജിൽ തന്നെ നീ ലെങ്ത് വരെയും വരുന്നതാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ വർക്കാണ് വന്നിട്ടുള്ളത്. ഫ്ലയർ ആയിട്ട് വരുന്നതാണ്. ലാർജ് എക്സൽ വരെയുണ്ട്. താഴേക്കൊക്കെ ഈ ഒരു ഡിസൈൻ വരുന്നത്. റിങ്കിൾ റയോണിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഐറ്റാണ് കേട്ടോ. സ്ലീവിലും കൂടിയിട്ട് വർക്ക് വരുന്നുണ്ട്. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. ഹക്കോബ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫ്ലെയർ ആയിട്ട് വരുന്നുണ്ട്. ബട്ടൺസ് ആണ് ഫ്രണ്ടിൽ ഫുള്ള് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഡാർക്ക് ലാവൻഡർ കളർ കേട്ടോ. ഉള്ളത് മീഡിയം ലാർജ് സൈസിൽ ഫ്ലെയർ ഗൗണാണ്. ത്രീ ഫ്ലെയർ യോക്ക് ഹാൻഡ് വർക്കാണ്. നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഇതൊക്കെയാണ് നമ്മൾ ഓഫറിൽ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. കുറേ പേര് വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കാൻ മറക്കരുത്. എന്നെങ്കിലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണുള്ളൂ നമ്മൾ വീഡിയോ ഇട്ട വശം തന്നെ. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ലേറ്റ് ആയിട്ടായിരിക്കും കാണുക. ഓക്കെ, ഓൾ അടിച്ചു വെക്കണം. ബെല്ലൈക്കണിൽ ഓൾ അടിച്ചു വെച്ചാലാണ് ഏത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അതൊന്നും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. ഇനി എനിക്ക് ജോർജറ്റും മുകളിലോട്ട് ഡെനീമുമാണ് ഈ ഒരു ഐറ്റം. സ്മോൾ മീഡിയം ആണ് സൈസ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ. സ്ലീവൊക്കെ നോക്കിയാൽ പകുതി ഡെനിയും പകുതി ഇതുപോലെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൻ്റെ ജോർജറ്റിൽ കേട്ടോ. നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ഐറ്റം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചതൊക്കെ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.